നമസ്കാരം. നമുക്കൊരു പ്രോപ്പർട്ടി ഉണ്ട്. അതിൽ നിന്നും പണം സമ്പാദിക്കാനുള്ള പല പല മാർഗങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആ പ്രോപ്പർട്ടി ലീസിനോ ലൈസൻസിനോ നൽകുക എന്നത്. എന്നാൽ ഇത് വേണ്ടത്ര ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് വളരെ അപകടകരവുമാണ്. നമ്മുടെ പ്രോപ്പർട്ടി മറ്റൊരാൾക്ക് ലീസിനോ ലൈസൻസിനോ നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ആരും പറഞ്ഞു തരാത്ത എട്ട് സീക്രട്ടുകളാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. This is Legal Prism, law made easy. നമുക്ക് സ്വന്തമായി ഒരു പ്രോപ്പർട്ടി ഉണ്ട്. പ്രോപ്പർട്ടി എന്ന് പറയുമ്പോൾ സ്ഥലവും കെട്ടിടവുമാണ് ഉദ്ദേശിക്കുന്നത്. പ്രോപ്പർട്ടിയുടെ പ്രത്യേകത അതൊരു ഫിക്സഡ് അസറ്റാണ്. അതിൽ നിന്നും നമുക്ക് റെന്റും റവന്യൂവും ലഭിക്കും. പക്ഷേ നമ്മളത് പ്രയോജനപ്പെടുത്തണം. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ട് അത് നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല, അല്ലെങ്കിൽ അത് ഇപ്പോൾ നമുക്ക് ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ ആ പ്രോപ്പർട്ടി ഉപയോഗിക്കാൻ വേണ്ടി മറ്റൊരാൾക്ക് നൽകുകയാണ്. അങ്ങനെ നൽകുന്നത് ലീസിലോ ലൈസൻസിലോ ആകണം. അല്ലെങ്കിൽ അത് ഗുരുതരമായ നിയമപ്രശ്നങ്ങളിലേക്ക് നയിക്കും. ഒരു ഉദാഹരണം നോക്കാം. നമുക്കൊരു താമസ കെട്ടിടമുണ്ട്. അത് വാടകയ്ക്ക് നൽകുകയാണ്. വാടകക്കാരൻ അവിടെ താമസിക്കുകയാണ്. അങ്ങനെ താമസിച്ചു വരുമ്പോഴാണ് അദ്ദേഹത്തിന് അവിടെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്ത് കിട്ടുന്നത്. ഇതൊരു തെളിവാണ്, സ്ഥിര താമസത്തിനുള്ള തെളിവ്. ഇപ്പോൾ നമ്മൾ കരുതും ഈ തെളിവ് കൊണ്ട് എന്ത് ചെയ്യാനാ എന്ന്. സംഗതി നിസ്സാരമായി തോന്നാമെങ്കിലും ഈ തെളിവ് ഉപയോഗിച്ച് ആ താമസക്കാരന് നമ്മുടെ പ്രോപ്പർട്ടിയിലെ കൈവശ സ്ഥിതി കൂടി തെളിയിക്കാനാകും. അതിനായി നമ്മുടെ കെട്ടിടത്തിലെ നമ്പറിൽ ആ വാടകക്കാരൻ്റെ പേര് വോട്ടർ പട്ടികയിൽ ചേർത്ത് വന്നിരിക്കണം. അപ്പോഴാണ് കൈവശ സ്ഥിതി തെളിയിക്കാനാകുന്നത്. കൈവശ സ്ഥിതി തെളിയിച്ചാൽ എന്താണ് മെച്ചം എന്നാകും നമ്മുടെ ചിന്ത. നമ്മുടെ നിയമവ്യവസ്ഥയിൽ കൈവശക്കാരനാണ് കാര്യക്കാരൻ. ലാൻഡഡ് പ്രോപ്പർട്ടിയുടെ കൈവശം കൈവിട്ടു പോയാൽ അത് തിരികെ പിടിക്കാൻ വളരെ പ്രയാസമാണ്. കൈവശമുള്ളയാൾ അദ്ദേഹത്തിന്റെ ഉടമസ്ഥത ഡിക്ലെയർ ചെയ്ത് കിട്ടാൻ ഒരു സിവിൽ സ്യൂട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ സംഗതി കൂടുതൽ വഷളാകും. വഷളാകും എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. അവിടെ നമുക്ക് ഒരു ഫൈറ്റ് ആവശ്യമായി വരും, ലീഗൽ ഫൈറ്റ്. ഫൈറ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ കയ്യിൽ ആയുധം മാത്രം പോരാ, ഫൈറ്റ് തടയാനുള്ള ഒരു ഷീൽഡും വേണം. ഒരു നിയമയുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ വെട്ടുകൾ തടയാനുള്ള ശക്തമായ ഒരു ഷീൽഡാണ് ലീസും ലൈസൻസും. നമ്മുടെ ലാൻഡും കെട്ടിടവും മറ്റൊരാൾക്ക് നൽകുന്നതിന് രണ്ട് രീതികളുണ്ട്. ഒന്ന്, നമുക്ക് ആ പ്രോപ്പർട്ടിയിലുള്ള അവകാശങ്ങളെല്ലാം വിട്ടൊഴിഞ്ഞ് പ്രോപ്പർട്ടി ഒരിക്കലും നമ്മളിലേക്ക് തിരിച്ചു വരാത്ത വിധം കൺവേ ചെയ്യുന്നു. പണം വാങ്ങിയാണ് കൈമാറുന്നത്. അതിനെ സെയിൽസ് എന്നാണ് പറയുന്നത്. മറ്റൊന്ന്, ഒരു നിശ്ചിത കാലത്തേക്ക് മാത്രമായി നമ്മുടെ പ്രോപ്പർട്ടി മറ്റൊരാൾക്ക് കൺവേ ചെയ്യുന്നു. ആ കാലശേഷം പ്രോപ്പർട്ടി നമ്മളിലേക്ക് തന്നെ തിരികെ വരുന്നു. പ്രോപ്പർട്ടിയുടെ ഓണർഷിപ്പ് നഷ്ടപ്പെടുന്നില്ല. ഇങ്ങനെ നൽകുന്നതിനെ ലീസിന് നൽകുക എന്നാണ് നിയമത്തിൽ പറയുന്നത്. ഇങ്ങനെ പ്രോപ്പർട്ടി ലീസിന് നൽകുമ്പോൾ അവിടെ എത്ര കാലത്തേക്കാണ് പ്രോപ്പർട്ടി നൽകുന്നതെന്ന് പറയണം. കൂടാതെ ആ പ്രോപ്പർട്ടിയുടെ അനുഭവം എന്ന് വെച്ചാൽ ഏതെല്ലാം രീതിയിൽ ആ പ്രോപ്പർട്ടി ഉപയോഗിക്കാം എന്നതും വ്യക്തത വരുത്തണം. ആദ്യം പറഞ്ഞത് എത്ര കാലത്തേക്ക്, പിന്നീട് പറഞ്ഞത് എങ്ങനെയൊക്കെ ഉപയോഗിക്കാം. ഇനി മൂന്നാമത്തേതാണ് പ്രധാനം. ഭൂമി കൈമാറി കിട്ടിയ ആളിൽ നിന്നും പണമോ പണത്തിന് തുല്യമായ ഏതെങ്കിലും സർവീസുകളോ പ്രോപ്പർട്ടി ഉടമ തിരികെ വാങ്ങിക്കൊണ്ടാകണം പ്രോപ്പർട്ടി കൈമാറേണ്ടത്. ഇത് ഇൻസ്റ്റാൾമെന്റുകളായോ ഒന്നിച്ചോ വാങ്ങാവുന്നതാണ്. പണ്ട് കാലത്തൊക്കെ ഭൂമി ലീസിന് നൽകുന്നവർക്ക് വിളവെടുക്കുമ്പോൾ വിളവിന്റെ വിഹിതം നൽകുന്ന രീതിയാണ് അനുവർത്തിച്ചിരുന്നത്. ഇങ്ങനെ കൊടുക്കുന്ന തുകയ്ക്ക് നമ്മൾ പറയുന്ന പേര് പ്രീമിയം അല്ലെങ്കിൽ റെന്റ് എന്നാണ്. അതിനെല്ലാം പ്രീമിയം കൂടാതെ റോയൽറ്റി കൂടി നൽകേണ്ടതായി വരാം. സർക്കാരിലേക്ക് പോകുന്ന റോയൽറ്റിയെ കുറിച്ചാണ് പറയുന്നത്. മണ്ണ്, മണൽ, ക്ലേ, പാറ, വെട്ടുകല്ല് ഇവയ്ക്കെല്ലാം സർക്കാരിന് റോയൽറ്റി നൽകണം. കാരണം അവയെല്ലാം മൈനിങ് law പ്രകാരം നോട്ടിഫൈ ചെയ്തിട്ടുള്ള മൈനർ മിനറലുകളാണ്. അതിൽ സർക്കാരിന് കുത്തക അവകാശമുണ്ട്. അപ്പോൾ അതിനുള്ള വ്യവസ്ഥകളും ലീസ് എഗ്രിമെന്റിൽ വേണം. പനയിൽ നിന്നോ തെങ്ങിൽ നിന്നോ കള്ളെടുക്കുന്നതിനാണ് ലീസിനോ ലൈസൻസിനോ നൽകുന്നതെങ്കിൽ അതിന് സർക്കാരിൽ നിന്നുള്ള ലൈസൻസൊക്കെ വാങ്ങേണ്ടി വരും. അബ്കാരി ആക്ട് പ്രകാരമുള്ള ലൈസൻസാണ്. ചിലപ്പോൾ ബിസിനസ് ലീസിനെടുക്കാറുണ്ട്. ഒരു സിനിമാ തിയേറ്റർ നടത്തുന്നതിന് അഞ്ച് വർഷത്തേക്ക് ലീസിനെടുക്കുന്നു. അത് ടി പി ആക്ടിൽ പറയുന്ന ലീസല്ല, ലൈസൻസാണ്. പ്രോപ്പർട്ടി ലീസിന് നൽകുന്നത് മാത്രമാണ് ടി പി ആക്ടിൽ പറയുന്നത്. ഒരു പരസ്യ കമ്പനി നമ്മുടെ പ്രോപ്പർട്ടിയിൽ ഹോർഡിംഗ് സ്ഥാപിക്കുകയാണ്. അതിന് പെർമിഷൻ മതിയാകും. ലാൻഡ് ലീസിനെടുക്കണമെന്നില്ല. അതിനെയാണ് ലൈസൻസ് എന്ന് പറയുന്നത്. എന്നാൽ പെട്രോൾ പമ്പ് സ്ഥാപിക്കുന്നതിന് സ്ഥലം നൽകുകയാണ്. അവിടെ ലീസ് എഗ്രിമെന്റ് എക്സിക്യൂട്ട് ചെയ്ത് രജിസ്റ്റർ ചെയ്യണം. ഇതുപോലെ തന്നെയാണ് മരങ്ങളിൽ നിന്ന് ആദായമെടുക്കാനുള്ള അവകാശം ഒരു നിശ്ചിത കാലത്തേക്ക് നൽകുക. അതുപോലെ കന്നുകാലി മേയ്ക്കുന്നതിനുള്ള അവകാശം നൽകുക, തീറ്റപ്പുൽ വളർത്തുന്നതിനുള്ള അനുമതി നൽകുക, കെട്ടിടത്തിലെ താമസത്തിന് നൽകുക. അതിനൊന്നും വസ്തു കൈമാറ്റം നടക്കുന്നില്ല. ഇവിടെ പെർമിഷൻ മാത്രമേ ഉള്ളൂ. അതിന് ലൈസൻസ് എന്ന് പറയാം. ലൈസൻസിനെ കുറിച്ച് പറയുന്നത് ഈസ്മെന്റ് ആക്ടിലാണ്. ലീസും ലൈസൻസും തമ്മിലുള്ള വ്യത്യാസം കൂടി മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ലീസും ലൈസൻസും തമ്മിൽ വേർതിരിച്ചറിയുന്നതിന് പ്രയാസമാണ്. എന്നിരുന്നാലും ഇങ്ങനെ പറയാം. ലൈസൻസ് എന്ന് പറയുന്നത് വെറും ഒരു അനുവാദം മാത്രമാണ്. എന്നാൽ ലീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയിൽ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു അനുഭവക്രമമാണ്. ലീസിനെടുത്തയാൾ മരണപ്പെടുമ്പോൾ ആ ലീസ് അടുത്ത അവകാശികളിലേക്ക് പോകുന്നു. എന്നാൽ ലൈസൻസ് അങ്ങനെ പോകുകയില്ല. ലൈസൻസിനെടുത്തയാൾ മരണപ്പെടുമ്പോൾ ആ ലൈസൻസും അവസാനിക്കുന്നു. ലൈസൻസ് റദ്ദ് ചെയ്യാൻ പ്രോപ്പർട്ടി ഉടമയ്ക്ക് അവകാശം ഉണ്ടായിരിക്കും. എന്നാൽ ലീസിലാണെങ്കിൽ ലീസ് കരാറിലെ വ്യവസ്ഥകൾ പ്രകാരമേ ലീസ് റദ്ദാക്കാൻ കഴിയൂ. അതുപോലെ നമ്മൾ ലൈസൻസിൽ നൽകിയിരിക്കുന്ന സ്ഥലത്ത് പുറത്തുനിന്നാരെങ്കിലും കയ്യേറ്റം നടത്തിയാൽ ലൈസൻസിക്ക് അത് തടയാനാകില്ല.
അവിടെ ഓണറായ നമ്മൾ തന്നെ നിയമ നടപടി സ്വീകരിച്ച് കയ്യേറ്റം ഒഴിപ്പിക്കണം. ലീസിലാണെങ്കിൽ ലീസിനെടുത്തയാൾക്ക് കയ്യേറ്റം തടയാനുള്ള അധികാരം ഒക്കെയുണ്ട്. ഇങ്ങനെ ലീസ് എന്നത് കൂടുതൽ ശക്തമായ ഒരു കൈമാറ്റമാണ്. എന്നാൽ ലൈസൻസ് എന്നത് ജസ്റ്റ് ഒരു അനുമതി മാത്രമാണ്. രജിസ്ട്രേഷൻ പോലും ആവശ്യമായി വരുന്നില്ല. ലൈസൻസിൽ പ്രോപ്പർട്ടിയുടെ കൈവശ അവകാശം ഉടമയിൽ തന്നെ വെസ്റ്റായിരിക്കും. ലൈസൻസിയെ ഒഴിപ്പിക്കുന്നതിന് നോട്ടീസ് നൽകേണ്ട ആവശ്യമില്ല. എന്നാൽ ലീസിൽ നൽകിയിരിക്കുന്ന പ്രോപ്പർട്ടി ഒഴിപ്പിച്ചെടുക്കാൻ നോട്ടീസ് നൽകിയിരിക്കണം. നമ്മുടെ നാട്ടിൽ പതിനൊന്ന് മാസത്തേക്കാണ് പൊതുവെ വാടക കരാർ എഴുതുന്നത്. കാരണം അത് രജിസ്റ്റർ ചെയ്യേണ്ടതില്ല. ഇത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഒരു വർഷത്തിന് താഴെയുള്ള വാടകക്കാരനെ ലൈസൻസിയായാണ് നിയമം കണക്കാക്കുന്നത്. ഒരു വർഷത്തിന് മേലുള്ള വാടകക്കാരനെ ലെസിയായും കണക്കാക്കുന്നു. ലീസ് രജിസ്റ്റർ ചെയ്യണം, എന്നാൽ ലൈസൻസിന് രജിസ്ട്രേഷൻ കമ്പൽസറി അല്ല. ലൈസൻസിയുടെ പ്രത്യേകത അയാൾക്ക് സ്റ്റാൻഡേർഡ് ലൈസൻസിനുള്ള അവകാശമുണ്ടെന്നുള്ളതാണ്. വീട് വാടകയ്ക്കെടുക്കുന്നതാണെങ്കിൽ ഫെയർ റെന്റ് മാത്രം നൽകാനുള്ള അവകാശം കൈവരും. അത് അയാൾക്ക് ആർ സി സി വഴി സ്ഥാപിച്ചെടുക്കാൻ ഒക്കെ കഴിയും. എന്നാൽ ലീസിൽ കക്ഷികൾ തമ്മിൽ എഗ്രിമെന്റ് ചെയ്യുന്നതാകും പ്രതിഫലം. ഇപ്പോൾ നമ്മൾ മൂന്ന് സീക്രട്ട് കൂടി പഠിച്ചു. ആറാമത്തേത്, ലീസിനും ലൈസൻസിനും എടുക്കുന്നവർക്ക് പ്രോപ്പർട്ടി ആ പ്രത്യേക ആവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കാനാകൂ. ഏഴ്, ലീസും ലൈസൻസും തമ്മിൽ എങ്ങനെ തിരിച്ചറിയാം. ഇനി അവസാനത്തെ സീക്രട്ട്, നമ്മൾ പ്രോപ്പർട്ടി മറ്റൊരാൾക്ക് ഉപയോഗിക്കാൻ കൊടുക്കുമ്പോൾ ലീസിലോ ലൈസൻസിലോ മാത്രം നൽകുക. അല്ലാതെ നൽകിയാൽ അഡ്വേഴ്സ് പൊസഷൻ എന്ന അപകടം കടന്നു വരും. പ്രോപ്പർട്ടി നഷ്ടപ്പെടാനോ ദീർഘകാലം വ്യവഹാരങ്ങളിൽ കുടുങ്ങിപ്പോകാനോ സാഹചര്യമുണ്ടാകും. കൂടുതൽ വിവരങ്ങൾ മറ്റൊരു വീഡിയോയിൽ പറയാം. Thank you. This is Legal Prism, law made easy.